നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒരിടവേളയ്ക്ക് ശേഷം നാട്ടിൽ വീണ്ടും അന്യസംസ്ഥാനത്തെ കള്ളന്മാരുടെ എണ്ണം വർദ്ധിക്കുകയാണ്. എല്ലാവരും അതീവ ജാഗ്രതയോടെ തുടരണമെന്നാണ് പോലീസിന്റെ മറ്റു മുന്നറിയിപ്പുകൾ. ഭക്ഷണത്തിൽ ലഹരി മരുന്ന് കലർത്തി വീട്ടമ്മയെയും മരുമകളെയും ഹോം നഴ്സിനെയും മയക്കിയ ശേഷം നേപ്പാൾ സ്വദേശികളായ വീട്ടുജോലിക്കാരിയും നാലംഗ സംഘവും 35,000 രൂപയും സ്വർണ്ണാഭരണങ്ങളും കവർന്നത് ഏറെ ഞെട്ടലോടെയാണ് കേരളം കേട്ടത്. സംഭവത്തിൽ നേപ്പാൾ സ്വദേശികളായ ജനാർദ്ദന ഉപാധ്യായ, രാംകുമാർ എന്നിവർ അറസ്റ്റിൽ. വീട്ടുജോലിക്കാരി സോക്കില ഉൾപ്പെടെ 3 പേർക്കായി ഇപ്പോഴും വ്യാപകമായ തെരച്ചിൽ തുടരുകയാണ്. ലഹരി മരുന്ന് നൽകി അവശരാക്കിയ ശേഷം നേപ്പാൾ സ്വദേശികളെ വീട്ടുജോലിക്കാരി വിളിച്ചു വരുത്തിയ ശേഷമായിരുന്നു കവർച്ചയെന്ന് പോലീസ് പറഞ്ഞു. ഇലകമൺ ഹരിഹരപുരം ലൈം വില്ലയിൽ ശ്രീദേവി അമ്മ, മരുമകൾ കടക്കാവ് SSPB HSS principal Deepa, ദേവി അമ്മയെ പരിചരിക്കുന്ന ഹോം നഴ്സ് വെഞ്ഞാറമൂട് സ്വദേശിനി സിന്ധു എന്നിവരെയാണ് മയക്കിയ ശേഷം നേപ്പാൾ സംഘം പണവും സ്വർണവും കവർന്നത്. കൊല്ലത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിച്ച മൂവരും അപകടനില തരണം ചെയ്തു. ചൊവ്വാഴ്ച രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. രാത്രി കഴിച്ച ചപ്പാത്തിയിലും കറിയിലുമാണ് ലഹരി മരുന്ന് കലർത്തിയതെന്നാണ് നിഗമനം. വീട്ടുകാരെല്ലാം ഉറക്കമായെന്ന് ഉറപ്പാക്കിയ ശേഷം സോഖില നാലംഗ സംഘത്തെ വീട്ടിലേക്ക് വരുത്തി. ഉള്ളിൽ കടന്ന നേപ്പാൾ സംഘം വീട്ടിലെ മുറികളെല്ലാം പരിശോധിച്ചു. ഒരു ബാഗിൽ സ്വർണവും പണവും നിറച്ചു രക്ഷപ്പെടാനായിരുന്നു ലക്ഷ്യമിട്ടത്. ഇതിനിടെ ശ്രീദേവി അമ്മയുടെ ബാംഗ്ലൂരിൽ ജോലി ചെയ്യുന്ന മകൻ രാജീവ് വീട്ടിലേക്ക് നിരന്തരം ഫോൺ ചെയ്തെങ്കിലും ഭാര്യ ദീപ ഉൾപ്പെടെ ആരും എടുത്തില്ല. തുടർന്ന് ഏതാനും മീറ്റർ അകലെ താമസിക്കുന്ന ഇവരുടെ ബന്ധുവിനെ രാജീവ് ഫോണിൽ വിളിച്ചു. ഇവരും ദീപ ഉൾപ്പെടെയുള്ളവരെ ഫോണിൽ വിളിച്ചെങ്കിലും പ്രതികരിച്ചില്ല. തുടർന്ന് ബന്ധുക്കൾ ശ്രീദേവി അമ്മയുടെ വീട്ടിലെത്തി. പരിശോധനയിൽ മുൻ ഗേറ്റും വീടിന്റെ വാതിലും തുറന്ന നിലയിലായിരുന്നു. വീടിനുള്ളിലും പരിസരത്തും ആരോ ഓടുന്നതായി മനസ്സിലാക്കിയതോടെ സമീപവാസികളെ വിളിച്ചുകൂട്ടി. പരിസരവാസികൾ വീടിനുള്ളിൽ കയറിയപ്പോൾ ശ്രീദേവി അമ്മ, ദീപ, സിന്ധു എന്നിവർ മയക്കത്തിലായിരുന്നു. കൂടുതൽ പേർ സ്ഥലത്തെത്തി. ഈ സമയം ജനാർദ്ദന ഉപാധ്യായ വീടിന്റെ പിന്നിലെ മതിൽ ചാടുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇയാളെ പിടികൂടാൻ നാട്ടുകാർ പിന്നാലെ ഓടി. ഉയരമുള്ള മതിലിൽ നിന്ന് ചാടുന്നതിനിടെ കമ്പിയിൽ കാൽ കുരുങ്ങി ഇയാളുടെ കാലൊടിഞ്ഞു. അയിരൂർ പോലീസ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തു. മോഷ്ടിച്ച പണവും സ്വർണവും അടങ്ങിയ ബാഗും പരിസരത്ത് നിന്ന് കണ്ടെടുത്തു. സ്ഥലത്ത് നിന്ന് രക്ഷപ്പെട്ട രാംകുമാറിനെ പുലർച്ചെയോടെ പരിസരത്ത് നിന്ന് തന്നെയാണ് നാട്ടുകാർ പിടികൂടിയത്. ദീപയുടെ ആരോഗ്യനില ഇന്നലെ ഉച്ചയോടെ സാധാരണ നിലയിലായത്. എത്ര സ്വർണം നഷ്ടപ്പെട്ടെന്ന് വീട്ടുകാരുടെ പരാതിയിൽ പറയുന്നില്ല. ഭക്ഷണത്തിൽ ഏത് ലഹരിമരുന്നാണ് കലർത്തിയതെന്ന് വ്യക്തമല്ലെന്ന് പോലീസ് പറഞ്ഞു. വീട്ടുകാരെ മയക്കിയ ശേഷം പണവും സ്വർണ്ണാഭരണവും കവർന്ന നേപ്പാൾ സ്വദേശിനി വീട്ടുജോലിക്കാരി സോക്കില ഇലകമൺ ഹരിഹരപുരത്തുള്ള ദേവിയമ്മയുടെ വീട്ടിൽ ജോലിക്കായി എത്തിയത് 2 ആഴ്ച മുൻപാണ്. വീട്ടുകാരെ നന്നായി നിരീക്ഷിച്ച ശേഷമാണ് സോക്കില കവർച്ച ആസൂത്രണം ചെയ്തതെന്നും പോലീസ് അറിയിച്ചു. കൊട്ടാരക്കര പുത്തന്നൂരിൽ നിന്നാണ് സോക്കില ശ്രീദേവി അമ്മയുടെ വീട്ടിലെത്തിയത്. സോക്കിലയ്ക്ക് മലയാളം അറിയില്ലെന്നും പോലീസ് പറഞ്ഞു. സോക്കിലയ്ക്കൊപ്പം മോഷണത്തിൽ പങ്കെടുത്തെന്ന് കരുതുന്ന നേപ്പാൾ സംഘത്തിലെ 2 പേർ പരിസരത്ത് നേരത്തെ തങ്ങിയിരുന്നതായും സ്ഥലം ഇവർ നിരീക്ഷിച്ചിരുന്നതായും നാട്ടുകാർ പറഞ്ഞു. ഏതായാലും ഇവരെ കൂടുതൽ ചോദ്യം ചെയ്തുകൊണ്ട് വരികയാണ്. കൂട്ടാളികൾ കൂടുതൽ പേർ പുറത്തുണ്ടാകുമെന്ന് തന്നെയാണ് പ്രാഥമിക നിഗമനം. എല്ലാവരോടും കൂടുതൽ ജാഗ്രത പാലിക്കാനും പോലീസ് നിർദ്ദേശിക്കുന്നുമുണ്ട്.